നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ചില കൂട്ടുകാർ ചില കൂട്ടുകാർ കുറച്ച് പേര് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്ക് പരീക്ഷ ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ്. കണ്ണൂരിലും കൊല്ലം ജില്ലയിലുമാണ് ഈ പരീക്ഷയ്ക്ക് അവർ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പരീക്ഷയുടെ ദിവസങ്ങൾ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടുന്നത് എന്നതിനെ സംബന്ധിച്ച് അവർക്കുണ്ടായ ചില ആശങ്കകൾ അല്ലെങ്കിൽ അവരുടെ ചില ടെൻഷൻ നിമിത്തമാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞ കാര്യം അല്ലെങ്കിൽ അവരുടെ ആ ആശങ്ക എന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക്, പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് പല ആളുകൾക്കും ഉണ്ടാവുമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർ ചോദിച്ച കാര്യം എന്താണ്, എങ്ങനെയാണെന്നറിയില്ല. പല ആളുകൾക്കും ഭയങ്കര ടെൻഷനാണ്, പരീക്ഷ എടുക്കുന്നതോറും ടെൻഷനാണ്. നമ്മൾ ടെൻഷൻ അടിച്ചിരുന്നു കഴിഞ്ഞാൽ ടെൻഷൻ എന്ന് പറയുന്നത് നമുക്കൊരു നേട്ടം ഉണ്ടാവുകയില്ല. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ടെൻഷൻ എന്ന് പറയുന്നത് ബോധപൂർവം നമ്മളിലേക്ക് തരുന്ന ടെൻഷനും ഉണ്ട്, അതേപോലെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നിമിത്തമുള്ളതുമുണ്ട്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഈ പത്ത് ദിവസം എന്ന് പറയുന്നത് നമ്മൾ ടെൻഷനിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പൊ നമ്മുടെ മനസ്സിൽ വരേണ്ടുന്ന കുറച്ച് ചിന്തകളുണ്ട്. ആ ചിന്തകളെന്ന് പറയുന്നതാണ് പത്ത് ദിവസമാണ് ഇനിയുള്ളത്. ഇന്ന് പത്താം തീയതിയാണ്, ഇന്ന് ഏഴാം തീയതിയാണ്, ഇനി പതിനേഴാം തീയതിയാണ് പരീക്ഷ. അപ്പൊ ഇന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിയുമ്പോൾ എന്താണ്, പരീക്ഷ വരികയാണ്. അപ്പൊ നമ്മൾ ഈ പത്ത് ദിവസമെങ്കിലും നല്ല വിനയമായിട്ട് വെടിപ്പായിട്ട് നല്ല രീതിയിലൊരു തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത്രയും നാളത്തെ പ്രയത്നത്തിന് ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് പുറത്തെടുക്കേണ്ടുന്ന സമയമാണ് ഈ പത്ത് ദിവസം എന്നാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ആ പെർഫോമൻസിനെ എന്താണ് മോശപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആ പെർഫോമൻസിനെ അതിന്റെ തീവ്രതയിലെത്താതെ തടഞ്ഞു നിർത്തുന്ന ഘടകമാണ് ഈ ടെൻഷൻ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ഓൺലൈനിലും കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഓഫ്ലൈനിലും കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ റിസൾട്ട് എന്ന പേരിൽ വരുന്നത് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടേതാണ് കൊട്ടിഘോഷിക്കപ്പെടുന്ന റിസൾട്ടുകൾ എന്ന് പറയുന്നത്. കാരണം അവരെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇനി കൂടുതൽ കുട്ടികളെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവേണ്ടത് ഓഫ്ലൈൻ ക്ലാസ്സുകൾക്കാണ്. അതുകൊണ്ട് തന്നെ അവസാന സമയങ്ങളിൽ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയകളിലൂടെ ചിലപ്പോൾ ചില വാർത്തകളൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതായത് പി എസ് സിയെ സംബന്ധിച്ച് പി എസ് സി അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ഈ പരീക്ഷയ്ക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ഓൺലൈനിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്ന കൂട്ടുകാരെ നെഗറ്റീവ് ആക്കുന്ന തരത്തിൽ, അതായത് അവരുടെ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ചോർത്തിക്കളയുന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ലേ? ശുഭപ്രതീക്ഷയുമായി പോകുന്നയാളിന് പ്രതീക്ഷയൊന്നുമില്ല, നിങ്ങൾ പരീക്ഷ എഴുതിയിട്ട് കാര്യമൊന്നുമില്ല, പി എസ് സി ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില റൂമറുകൾ ഇങ്ങനെ അടിച്ചിറക്കുന്ന സംഭവങ്ങൾ കാണും.
എന്നാൽ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും സംഭവിക്കുക? അവരെ മാക്സിമം ബൂസ്റ്റ് ചെയ്യും. കാര്യം നിങ്ങൾ നന്നായിട്ട് നോക്കുക, നിങ്ങൾ പഠിച്ച് റിസൾട്ട് വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്ത് ചെയ്യുന്നു? കാര്യം ഓഫ്ലൈൻ ക്ലാസ്സുകളാണ് ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രോഫിറ്റബിൾ എന്ന് പറയുന്നത്. അവിടെ പതിനായിരങ്ങളാണ് അവിടെ ഫീ എന്ന ഇനത്തിൽ കിട്ടുന്നത്. അപ്പോൾ ഓൺലൈനിൽ എന്ന് വെച്ചാൽ ആരാണെന്നോ എന്താണെന്നോ അറിയാൻ പാടില്ലാത്ത കുറച്ച് പ്രേക്ഷകരായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് ഇത് കാണുന്നത്. അപ്പോൾ ആരെ സംബന്ധിച്ചും ഓഫ്ലൈൻ ക്ലാസ്സുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ഓഫ്ലൈനിൽ പഠിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഓൺലൈനിൽ പതുക്കെ ഒരു നെഗറ്റീവ് ടെൻഡൻസി ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളും ഉണ്ടാകുമെന്ന് തിരിച്ചറിയുക. അതാര് തന്നെയാണ്? ഇത്തരത്തിലുള്ള ക്ലാസ്സുകളും കോച്ചിങ്ങുകളും ഒക്കെ നടത്തുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ ഉണ്ടാവും. ആരും അറിയില്ല. നമ്മൾ കേട്ടിട്ടില്ലേ, വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു രീതി. അപ്പൊ ഓൺലൈനിൽ പഠിക്കുന്ന ബ്രില്യന്റ് ആയിട്ടുള്ള ആൾക്കാരെ അവസാന സമയങ്ങളിൽ ജസ്റ്റ് ഒന്ന് മടുപ്പിക്കുന്നു, ഓഫ്ലൈനിലുള്ളവരെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്താണ്, അവസാന ലാപ്പിൽ വേഗത കുറയുമ്പോൾ പിന്നിലുള്ളവർ ഓടിക്കയറുന്ന പോലൊരു എന്താണ് പരാജയം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ലാസ്റ്റ് മൊമെന്റിൽ നിങ്ങൾ നോക്കുക, ഇതിൽ നിന്ന് ചോദ്യമുറപ്പ്, അതിൽ നിന്ന് ചോദ്യമുറപ്പ് എന്നൊക്കെയുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് വാർത്തകളും മറ്റൊക്കെ ഇട്ട് തന്നിട്ട് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള സാധ്യതകൾ തിരിച്ചറിയണം. കാര്യം എന്താ, അറിയുന്നതാണെങ്കിൽ നോക്കി പോവുക. അറിയാൻ പാടില്ലാത്ത ഏതെങ്കിലും ഒരു കാര്യമാണെങ്കിൽ അതിന് പിന്നാലെ ഈ അവസാന സമയത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ സമയം നഷ്ടപ്പെടും. രണ്ട്, പരീക്ഷാ ഹാളിൽ ഈ അറിയാത്ത കാര്യത്തെ സംബന്ധിച്ച് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ് വരണം എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ആ സ്റ്റേറ്റ്മെന്റ് ചോദ്യം വായിച്ച് വായിച്ച് അതാണോ ഇതാണോ എന്നാലും നിങ്ങളുടെ സമയവും നഷ്ടപ്പെടും. പിന്നെ ഞാനത് പഠിച്ചതല്ലേ, ഞാനത് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്നുള്ളൊരു ഈഗോ ഉണ്ടായിട്ട് ആ ഒരു മാർക്ക് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ അവസാന സമയത്ത് നിങ്ങൾ ഇതുവരെ പഠിച്ച് എത്തി തീർത്തിട്ടില്ലാത്ത, നിങ്ങൾക്കൊട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത ഏതെങ്കിലും ഒരു വിഷയം എടുത്തു വെച്ച് പഠിക്കാനേ പോകരുത്. ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. കാര്യം പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ തയ്യാറെടുത്ത് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എൺപത് ശതമാനം മേഖലയിലെങ്കിലും അയാൾക്ക് ഒരു ആധിപത്യം കാണും. ഒട്ടും ആധിപത്യം ഇല്ലാത്ത ഒരു ഇരുപത് ശതമാനം കാണും. അതിന് പിന്നാലെ പോയിട്ട് സമയം കളയരുത്. ഈ എൺപത് ശതമാനം ഉള്ളത് ഉരുക്കാക്കി എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്തായിരിക്കാം, നിങ്ങളുടെ മനസ്സിൽ ഈ പത്ത് ദിവസങ്ങളിൽ വരേണ്ട ചിന്ത എന്ന് വെച്ചാൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ചിലപ്പോൾ സബ് ഇൻസ്പെക്ടറുടെ പരീക്ഷയോ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരീക്ഷയോ കേരള ബാങ്കിന്റെ പരീക്ഷയോ ഒക്കെ പ്രിലിമിനറി പാസ്സായിട്ട് ക്ലിയർ ചെയ്യാൻ യോഗ്യത നേടിയ ആൾക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന എന്തായിരിക്കും, അയ്യോ നവംബറിൽ എൽ എസ് ജി ഡി വരും, ഒക്ടോബറിൽ കേരള ബാങ്ക് വരും, സെപ്റ്റംബറിൽ എസ് ഐ വരും, ഞാൻ എന്ത് ചെയ്യും ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ആലോചിച്ച് ഈ പത്ത് ദിവസം കൊണ്ട് എന്ത് ചെയ്യും, നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു എക്സാം നിങ്ങൾ മറ്റാരുടെയോ എക്സാമാക്കി മാറ്റി സ്വയം പരാജയം ചോദിച്ചു വാങ്ങുന്ന ഒരു പ്രവണതയുണ്ടതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള പരീക്ഷ ഏതാണോ അതിനെ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പഠനം ആരംഭിക്കുക. അവസാന സമയങ്ങളിൽ മാക്സിമം സ്പീഡിൽ അതിനുവേണ്ടി ഓടാനായിട്ട് നോക്കുക.
ഇനി അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ്, ഈ പരീക്ഷ എടുക്കുന്ന സമയത്ത് പല ആൾക്കാരും പറയും നൂറ് ചോദ്യം പി എസ് സി തരും, എന്നിട്ട് അവരത് ഡിലീറ്റ് ചെയ്ത് കളയും. ഇങ്ങനെ ചോദ്യം ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത പൊട്ടന്മാരാണ്, പോഴന്മാരാണ് ചോദ്യകർത്താക്കൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദ്യകർത്താക്കളെ പുച്ഛിച്ചുകൊണ്ട് ഞാൻ വലിയ ബുദ്ധിമാനാണ് എന്നൊക്കെ നമ്മൾക്കൊരു ചിന്തയും നമ്മുടെ ഒരു ചിന്തയും ഭാവനയും ഒക്കെ വിരിയിപ്പിക്കുന്ന തരത്തിൽ എന്താണ് ചില സംഭവങ്ങൾ കാണും. അപ്പൊ നമുക്കും തോന്നും അത് ശരിയാണ്, അത് ശരിയാണെന്ന് തോന്നും. അങ്ങനെ എന്ത് ചെയ്യുന്നു, പി എസ് സി പൊട്ടന്മാരും പോഴന്മാരും ആക്കിക്കൊണ്ട് പി എസ് സിയുടെ ചോദ്യങ്ങൾ ശരിയല്ല എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിയുമ്പോൾ ഈ പരീക്ഷയെ സംബന്ധിച്ച് നമുക്ക് എന്ത് കാണില്ല, ഒരു ചൂടുണ്ടാവില്ല, പോയങ്ങോട്ട് എഴുതിയേക്കാം എന്ന രീതിയിലേക്ക് വരും. അപ്പൊ സംഭവിക്കുന്ന കാര്യം എന്താണ്, അവസാന സമയത്ത് നമ്മൾ വീണ്ടും എന്താണ് സ്പീഡ് കൂട്ടേണ്ടുന്ന സമയത്ത് നമ്മൾ സ്പീഡ് കുറച്ചിട്ട് പിന്നിലുള്ള ആളുകൾക്ക് ഓടിക്കയറാനായിട്ട് ഒരു അവസരം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെന്താണ് ഇപ്പൊ ചെയ്യേണ്ടത്, നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്രത്തോളം നമ്മൾ പഠിച്ച് സെറ്റായിട്ട് വെച്ചിട്ടുണ്ടോ അത്രയും കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചെടുക്കുക. അങ്ങനെ അത്രയും കാര്യങ്ങൾ മാത്രം പഠിച്ച് എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് കിട്ടുക, നമുക്ക് ഈ പറയുന്ന പരീക്ഷ എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ട് സ്കോർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന ആ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ എന്ത് ചെയ്യുക, മാറ്റിവെക്കുക. പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ തയ്യാറെടുക്കുക. പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.